Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു kurthi യുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം കുറവാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കൂട്ടിയെടുക്കണം. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് കൂട്ടിയെടുക്കുക എന്നുള്ളത് നോക്കാം. നമുക്ക് ആദ്യം ഈ ഒരു ബാക്ക് നെക്കൊന്ന് അളന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 3 ഇഞ്ചാണ് കേട്ടുള്ളത്. നമ്മളെപ്പോഴും neck അളന്ന് നോക്കുമ്പോൾ ഈ ഒരു രീതിയിൽ അളന്ന് നോക്കണം കേട്ടോ. അതായത് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് വേണം neck അളന്ന് നോക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് neck ലെങ്ത്ത് 5 ഇഞ്ചാണ്. ഈ ഒരു kurthi യുടെ neck ലെങ്ത്ത് വരുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിതുപോലൊരു സീം റിപ്പർ എടുക്കുക. എന്നിട്ട് ഈ ഒരു ബാക്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് neck ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് അഴിച്ചെടുക്കുക. നമ്മളിപ്പോൾ ഇതിവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ച് വീതി വരുന്ന ക്രോസ് പീസാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ടോപ്പൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാനിവിടെ 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ടോപ്പൊന്ന് ഇങ്ങനെ ഈ രീതിയിലൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവിടെ നമുക്ക് നെക്കൊന്ന് വരച്ചെടുക്കുക. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് neck വരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ഈ വരച്ച ഈ ഭാഗത്ത് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീസ് നമുക്ക് 1.5 ഇഞ്ച് വീതി വരുന്ന പീസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പീസിലേക്ക് ഈ ഒരു പീസ് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടുത്തെ ഈ ഒരു പീസ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അധികമായിട്ട് വന്നിട്ടുള്ള ആ പീസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇനി നമുക്ക് നമ്മുടെ kurthi യുടെ നല്ല വശത്തോട്ട് ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ സാധാരണ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുമല്ലോ, ആ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലൊരു പതിച്ചടി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു 2 പീസും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ക്രോസ് പീസ് ഉണ്ടല്ലോ അത് ഇങ്ങനെ ഇതുപോലെ ബാക്കിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു മടക്കം കൂടെ മടക്കി കൊടുക്കുക കേട്ടോ.
ഒന്നും കൂടെ കാണിച്ചു തരാം. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ ചെറിയൊരു മടക്കം കൂടെ കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് സാധാരണ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
നമ്മുടെ ബാക്ക് neck നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബാക്ക് neck നമ്മൾ ഇറക്കം കൂട്ടിയെടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു neck ഇറക്കം കൂട്ടിയെടുക്കാം കേട്ടോ.
ലൈനിങ് churidhar ഇൻ്റെ neck എങ്ങനെ ഇറക്കം കൂട്ടിയെടുക്കുക എന്നുള്ളത് നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.